നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇന്റെ പ്രീ ക്വാർട്ടറിൽ PSG-യും Inter Miami യും തമ്മിൽ നാളെ ഏറ്റുമുട്ടുകയാണല്ലോ. നാളെ രാത്രി ഇന്ത്യൻ സമയം 9:30-നാണ് ആ മത്സരം നടക്കുക. അതിന് മുന്നോടിയായിട്ട് വലിയ ഹൈപ്പാണ് ഈ കളിയെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. Leo Messi versus PSG. Messi 2 വർഷക്കാലം PSG-യിൽ കളിച്ചിട്ടുണ്ടല്ലോ. അത് പക്ഷേ അത്ര ശുഭകരമായിട്ടുള്ള ഒരു ജേണി ആയിരുന്നില്ല എന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒടുവിൽ ആരാധകരുടെ പ്രതിഷേധവും മെസ്സിക്കെതിരെയുള്ള കൂവലുമൊക്കെ നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാകും. അങ്ങനെ ഒടുവിൽ അദ്ദേഹം അവിടം വിട്ടു പോയതിന് ശേഷം നൽകിയിട്ടുള്ള അഭിമുഖത്തിലും പറഞ്ഞിരുന്നു, പാരീസിലെ എൻ്റെ സ്റ്റേ അത്ര നല്ലതായിരുന്നില്ല എന്ന്. ഇപ്പോഴിതാ മെസ്സി PSG നേരിടാൻ ഒരുങ്ങുമ്പോൾ ഫ്രഞ്ച് മാധ്യമം ലേക്യുപ്പ് അവരുടെ കവറായിട്ട് ടൈറ്റിലായിട്ട് കൊടുക്കുന്ന വാക്കുകൾ, Messi not everything is forgiven, എല്ലാം മാപ്പാക്കിയിട്ടില്ല, ഒരുപാട് കാര്യങ്ങൾ ഇനിയും കനലെരിയുന്നത് പോലെ അവിടെ കിടപ്പുണ്ട് എന്ന് പറയുമ്പോൾ അത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ. FC ബാഴ്സലോണയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കാൻ പറ്റില്ല എന്നുള്ള വാർത്ത വന്ന് മണിക്കൂറുകൾക്കകം ലിയോ മെസ്സിയെ PSG സ്വന്തമാക്കിയ വാർത്തയെ നമ്മൾ കേട്ടു. ഒരു ഹീറോയിക് വെൽക്കമാണെന്ന് പാരീസിൽ അദ്ദേഹത്തിന് കിട്ടിയതെങ്കിലും പിന്നീട് അങ്ങോട്ടേക്ക് കാര്യങ്ങൾ ശുഭകരമായിട്ട് പോയില്ല. പ്രത്യേകിച്ച് ഡൊമസ്റ്റിക് കിരീടങ്ങളല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും നേടാൻ കഴിയാതെ വന്നതോടുകൂടി ആരാധകർ ഇളകുകയും ചെയ്തു. നെയ്മർക്കും മെസ്സിക്കും ഒക്കെ എതിരെ വലിയ രൂപത്തിലുള്ള കൂവി വിളിക്കലുകളും PSG-യുടെ ഓഫീസിന് മുന്നിൽ ആരാധകർ PSG അൾട്രാസിന്റെ കൂടിച്ചേരലുകളും നെയ്മറുടെ വീട്ടിലേക്ക് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടത്തിയ യാത്രയും ഒക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അങ്ങനെ വലിയ രൂപത്തിൽ പ്രതിസന്ധി കലുഷിതമായൊരു അന്തരീക്ഷമുണ്ടായി. അതിനുശേഷം 2022 മെസ്സി പോയിട്ട് വേൾഡ് കപ്പും ചൂടി തിരികെ വന്നപ്പോൾ PSG-യിൽ നിന്ന് ലഭിച്ച ആ ഒരു welcome അത്ര മികച്ചതായിരുന്നില്ല എന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾ ഓർക്കണം. അപ്പൊ അതെല്ലാം കൂടി അവിടെ കിടപ്പുണ്ട്. മെസ്സി തന്നെ അത് ചില ഘട്ടങ്ങളിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പാരീസിലെ ആ ഒരു സ്റ്റേ എന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു, I didn't have a good time in Paris എന്ന് മെസ്സി തന്നെ പറഞ്ഞു. ഒരുപാട് ഡിസ്കംഫർട്ടും കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒടുവിലാണ് 2022 വേൾഡ് കപ്പൊക്കെ കഴിഞ്ഞ് കിരീടമൊക്കെ ചൂടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ആ ഒരു സീസൺ കൂടി കളിച്ച് പൂർത്തിയാക്കിയിട്ട് നേരെ PSG വിട്ടിട്ട് Inter Miami യിലേക്ക് ചേക്കേറിയത്. അതിനുശേഷം ഇപ്പോൾ PSG-യിലും ഒരുപാട് മാറ്റങ്ങളുണ്ടായി. നെയ്മർ ജൂനിയറും കിലിയൻ എംബാപ്പയും ഒക്കെ വിട്ടുപോയ PSG ഈ കഴിഞ്ഞ സീസണിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിട്ട് ചാമ്പ്യന്മാരായിട്ട് അങ്ങ് നിൽപ്പാണ്. ആ ഘട്ടത്തിലാണ് Inter Miami യെ പോലുള്ളൊരു ടീമും കൊണ്ട് Leo Messi PSG നേരിടാൻ പോകുന്നത്. എല്ലാം അങ്ങ് അവിടെ പറഞ്ഞു തീർക്കാൻ കഴിയില്ലെങ്കിലും ലിയോ മെസ്സിയുടെ ഭാഗത്ത് നിന്ന് മികച്ചൊരു പ്രകടനം ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. ഒരു പ്രതികാര ബുദ്ധിയ മെസ്സി മാജിക് നടത്തി PSG എങ്ങാനും Inter Miami വീഴ്ത്തിക്കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത അനുഭവമായിരിക്കും. പക്ഷെ അതിന് സാധ്യത എത്രത്തോളം എന്നുള്ളതാണ് ചോദ്യം. എങ്കിലും ഈ ഒരു മത്സരം PSG versus Inter Miami എന്നതിനേക്കാൾ ഉപരി PSG versus Leo Messi എന്ന രൂപത്തിൽ തന്നെയാണ് ചിത്രീകരിക്കപ്പെടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.